ഹൃദയം കൊണ്ട് ദൈവത്തിന് നന്ദി പറയണം. വിശ്വാസിയാവാൻ സാധിച്ചു എന്നത് ഒരു നിസ്സാര കാര്യമല്ല. അതിനുവേണ്ടി ജീവൻ കൊടുത്ത മനുഷ്യരുണ്ട്. വിശ്വാസിയാവാൻ വേണ്ടി വിശ്വാസിയായതിന്റെ പേരിൽ വീട്ടുകാർ ഇറക്കി വിട്ട ആളുകളുണ്ട്. വിശ്വാസിയായതിന്റെ പേരിൽ എനിക്കറിയാം പല കാര്യങ്ങളും പലരുടെയും സ്വകാര്യത കാത്തു സൂക്ഷിക്കാൻ ബാധ്യതയുള്ളത് കൊണ്ട് ഞാൻ പറയുന്നില്ലെന്നേ ഉള്ളൂ. അതായത് ഇന്നും മാതാപിതാക്കൾക്ക് അറിയില്ല ചില കുട്ടികൾ മാമോദീസ സ്വീകരിച്ച കാര്യം ഇന്നും അറിയില്ല. അവർ വിശ്വാസികളാവാൻ വേണ്ടി അവർ വില കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയണം, ഇത് നമുക്ക് ദൈവം തന്ന മഹാഭാഗ്യമാണ് ഈ അഭിഷേകം. നമുക്ക് ദൈവത്തെ ആരാധിക്കാൻ പരിശുദ്ധാത്മാവിൽ ഒരു ജീവിതം തന്ന ദൈവത്തിന്റെ വലിയ വലിയ ദാനം നമ്മൾ തിരിച്ചറിയണം. പറഞ്ഞേ ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് എഫേസോസ് രണ്ട് എട്ട് ഒരിക്കൽ കൂടെ വായിച്ചോ. ഇതൊക്കെ ഫൗണ്ടേഷണൽ വേഴ്സസ് ആണ്, അടിസ്ഥാന വാക്യങ്ങളാണ്. വായിച്ചേ. വിശ്വാസം വഴി, ഉറക്കെ വായിക്കൂ, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ്, ദൈവത്തിന്റെ ദാനമാണ്. ഇനി അങ്ങനെ ദൈവം നമ്മളെ വിളിച്ചത് എന്തിനാണ് എന്ന് അപ്പസ്തോലൻ അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്. പത്താമത്തെ വാക്യത്തിൽ എഫേസോസ് രണ്ട് പത്തിൽ പറയുന്നുണ്ട്, ഇങ്ങനെ പവിത്രവും അമൂല്യവുമായ വിശ്വാസമെന്ന മഹാദാനവും രക്ഷയെന്ന വലിയ സുകൃതവും ജീവിതത്തിലേക്ക് വെച്ച് നീട്ടി ദൈവം നമ്മെ വിളിച്ചു വേർതിരിച്ചത് എന്തിനാണ് എന്ന് പറയുന്നുണ്ട്. എന്തിനാണ്? നാം ദൈവത്തിന്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവർത്തികൾക്കായി യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. മനസ്സിലായോ? ഇങ്ങനെ വെറുതെ തെരഞ്ഞെടുത്തതല്ല, തെരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളത് നിസാര കാര്യമല്ല. ദൈവം എന്തോരം അലഞ്ഞിട്ടാണ് ഒരാത്മാവിനെ നേടിയെടുത്തതെന്ന് നേടിയെടുക്കപ്പെട്ട ആത്മാവിന് തിരിച്ചറിവ് പലപ്പോഴും ഉണ്ടാവുന്നില്ല. ഒരു കുടുംബത്തെ വിശ്വാസത്തെ നിലനിർത്താനും വിശ്വാസത്തെ വളർത്താനും ദൈവം ചെലവാക്കിയ റിസോഴ്സസിന്റെ കനത്തെക്കുറിച്ച് നമുക്ക് ധാരണകളില്ല. നമ്മളെങ്ങനെയാണ് ദൈവം നേടിയത്? അതുകൊണ്ട് ഈ വിലപ്പെട്ട വിശ്വാസം വലിച്ചെറിഞ്ഞിട്ട് പോകുന്ന ആളുകളെ കാണുമ്പോൾ ദുഃഖം തോന്നുന്നത് അതുകൊണ്ടാണ്. എത്രമാത്രം വില കൊടുത്താണ് ദൈവം ഒരു ആത്മാവിനെ നേടിയത്, ഒരു കുടുംബത്തെ നേടിയത്. ഇവിടെയുള്ള ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, അതുകൊണ്ട് നിങ്ങൾ വിവാഹബന്ധത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വിശ്വാസം കൈവിട്ടിട്ട് നിങ്ങൾ പോകരുത്. എത്ര വലിയ നിധിയാണ് കൈവിട്ട് കളയുന്നതെന്ന് നിങ്ങൾക്ക് ഇപ്പം അറിഞ്ഞുകൂടാ. ഞാൻ ആയിരക്കണക്കിന് മനുഷ്യരെ കാണുന്ന ഒരാളാണ്, മനുഷ്യരുടെ ഇടയിൽ നിൽക്കുന്ന ഒരാളാണ്. ഞാൻ നിങ്ങളോട് പറയട്ടെ, കണ്ണുനീരോട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു ദുർബല നിമിഷത്തിൽ വിശ്വാസത്തിന് വിപരീതമായ വേറൊരു മതത്തിൽപ്പെട്ട ഒരാളുടെ കൈയും പിടിച്ച് ഇറങ്ങിപ്പോയിട്ട് ഒടുവിൽ നഷ്ടങ്ങളുടെ കണക്ക് പുസ്തകം നിരത്തി അക്കമിട്ട് പറഞ്ഞ് കരയുന്ന ഒത്തിരി പേരെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നത് അതിശയോക്തിക്ക് വേണ്ടിയിട്ടല്ല. നിൽക്കുന്നത് വചനവേദിയിലാണെന്ന് നൂറ് വട്ടം എനിക്ക് നിശ്ചയമുണ്ട്. ഞാൻ ഒരു അതിശയോക്തി മനുഷ്യർക്ക് വിശ്വാസം ഉണ്ടാവാൻ വേണ്ടി പറഞ്ഞാൽ അത് സുവിശേഷകന്റെ നാവിൽ നിന്ന് വരുന്ന നുണയാവുമെന്നും നുണ പറഞ്ഞാൽ അധികകാലം ദൈവസന്നിധിയിൽ നിൽക്കാൻ പറ്റത്തില്ല എന്ന് വചനമുള്ളത് കൊണ്ടും ഞാനൊരു നുണ പറയത്തില്ല.
അതായത് ഒരുപാട് പേരെൻ്റെ മുമ്പിൽ നിന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, അച്ഛാ ഒരു ദുർബല നിമിഷത്തിൽ യേശുവിനെ വിട്ടിട്ട് പോയതാണ്. അപ്പൊ അത് പ്രേമത്തിന്റെ പേരിലാണെങ്കിലും അത് വേറെ എന്തെങ്കിലും പേരിൽ, കല്യാണത്തിന്റെ പേരിലാണെങ്കിലും യേശുവിനെ വിട്ടു പോകുന്നത് ദുഃഖമാണ്, ദുഃഖം. അപ്പൊ അതുകൊണ്ട് എത്ര വലിയ ദാനമാണ് ഈ തെരഞ്ഞെടുപ്പ്, മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ഇത് എപ്പോഴും ദൈവത്തിന് നന്ദി പറയണം. ദൈവം നമുക്ക് തന്ന ഈ വലിയ ദാനമാണ് ഈ വിശ്വാസം, അമൂല്യമായ ഈ വിലയേറിയ വിശ്വാസം എന്നാണ് അപ്പസ്തോലന്മാരതിനെ ഉപയോഗിച്ച വാക്ക്, വിലയേറിയ വിശ്വാസം, വിലയേറിയ വിശ്വാസം. അല്ലാതെ ഇപ്പൊ തൽക്കാലത്തേക്ക് കിട്ടിയ ഒരു അനുഗ്രഹമല്ല നമ്മളെ പിടിച്ചു നിർത്തുന്നത്.